കഴിഞ്ഞ നാല് വർഷക്കാലമായി ഈ പഞ്ചായത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ മനസ്സിൽ കൊണ്ടു നടക്കുന്ന വലിയൊരു വേദനയുണ്ട്. ആരോടും പറയാതെ ഏതാനും ചില നേതാക്കന്മാരോട് മാത്രം പങ്കുവച്ച ഒരു വലിയ വേദന. ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് ഉണ്ണിയേട്ടൻ മരിച്ചിട്ട് അഞ്ചാണ്ട് തികഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഒരു കോവിഡ് കാലത്താണ് അദ്ദേഹം മരണപ്പെട്ടു പോയത്. അദ്ദേഹത്തിന്റെ ഒന്നാം ചരമദിനം ചങ്ങരംകുളത്ത് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ആചരിക്കപ്പെട്ടപ്പോൾ അതിന്റെ പ്രചരണാർത്ഥം ഞങ്ങൾ സ്ഥാപിക്കപ്പെട്ട ഒരു ഫ്ലക്സ് ബോർഡ് സ്ഥാപിച്ചത് ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് കവാടത്തിലായിരുന്നു. എന്നാൽ ഒരു ദയാദാക്ഷിണ്യവുമില്ലാതെ ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ചില മൂരാച്ചി മെമ്പർമാരും ചേർന്ന് പ്രിയപ്പെട്ട ഉണ്ണിയേട്ടന്റെ ആ ഫ്ലക്സ് ബോർഡ് അവിടെ നിന്ന് വലിച്ചെറിയുകയാണ് ഉണ്ടായത്. എന്തുണ്ട് കാര്യമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മറുപടി, ഉണ്ണിയേട്ടന്റെ ഫ്ലക്സ് സ്ഥാപിക്കാനുള്ള ഇടമല്ല ഈ പഞ്ചായത്ത് കവാടമെന്നായിരുന്നു ഞങ്ങളോട് പറഞ്ഞത്. എന്നാൽ ഈ പഞ്ചായത്ത് ഈ സി പി എമ്മിന് ഭരിക്കാൻ അവസരമുണ്ടായത് രണ്ടായിരത്തി അഞ്ചിലാണ്. അന്ന് ഈ മഹാമനുഷ്യന്റെ കരുണ ഒന്നുകൊണ്ട് മാത്രമാണ് ഈ പഞ്ചായത്ത് സി പി എം ഭരിച്ചത്. ആ മനുഷ്യനൊന്ന് മരിച്ചപ്പോൾ ഒരു ഫ്ലക്സ് പോലും സ്ഥാപിക്കാൻ അനുവദിക്കാതെ കോൺഗ്രസ് പ്രവർത്തകരോട്, ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരോട് അധികാരത്തിന്റെ ധിക്കാരം കാണിച്ചവരെ ഇതാ പ്രിയപ്പെട്ട ഉണ്ണേട്ട, ഞങ്ങൾ ഈ പഞ്ചായത്തിൽ നിന്ന് പടിയിറക്കി നിങ്ങളുടെ ഫ്ലക്സ് ബോർഡ് ഇതാ അഭിമാനത്തോടുകൂടി ഈ പഞ്ചായത്തിൽ സ്ഥാപിച്ചിരിക്കുന്നു. ഇത് കോൺഗ്രസ് പ്രവർത്തകന്മാർ, യു ഡി എഫ് പ്രവർത്തകന്മാർ ഉള്ളിൽ കൊണ്ടു നടന്ന വേദന തീർക്കുന്ന ദിവസമാണ് എന്ന് ഓർമ്മപ്പെടുത്താനാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവിനെ ഞങ്ങൾ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്.